ആക്ച്വലി എല്ലാവരും ഔട്ട്സ്റ്റാൻഡിങ് ആയിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ആടുജീവിതം? സൂപ്പർ.
അറിയില്ല, എന്തായാലും ഒരു അവാർഡ്, ഓസ്കാർ കിട്ടുന്നതാണ്.
അതെ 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 കിട്ടട്ടെ.
ഇത്രയും വലിയ കഷ്ടപ്പാട്, പതിനഞ്ച് വർഷത്തെ.
അതെ
സെക്കൻഡ് ഹാഫാണ് എനിക്ക് പൊതുവെ നന്നായിട്ട് ഇഷ്ടപ്പെട്ട ആ ഒരു ആ, അവിടെ നിന്നും നമ്മൾ രക്ഷപ്പെടുന്ന സീൻസ് എല്ലാം നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
അതെ അതെ.
നല്ല സിനിമയായിരുന്നു.
ഉം.
എല്ലാവരും
ആ കണ്ണിൻ്റെ തുമ്പത്ത് തുള്ളിയാണെന്നോട്.
ഫിലിം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ആ, ഏതാണ്, ആരാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ആക്ച്വലി എല്ലാവരും ഔട്ട്സ്റ്റാൻഡിങ് ആയിരുന്നു. pridhvi ശരി, ബ്ലസ്സിയും ശരി, രണ്ടുപേരും രണ്ടുപേരുടെ ഇതായിരുന്നു, സാക്രിഫൈസ് ഉണ്ട്.
ഉം ഉം. ഉം.
കഥയായാലും ശരി, പുള്ളിക്കാരുടെ ട്രാൻസ്ഫോർമേഷൻ ആയാലും ശരി.
ഉം ഉം. അവാർഡിനൊക്കെ സാധ്യതകളുണ്ടോ?
എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഉറപ്പായിട്ടും അവാർഡ് കൊടുക്കണം.
ഓക്കെ ഓക്കെ.
പൃഥ്വിക്കും കൊടുക്കണം, ബ്ലസ്സിക്കും കൊടുക്കണം. ഇങ്ങനത്തെ ഒരു പടം മേ ബി മരുഭൂമിയിലുള്ള ഒത്തിരി പേർക്കൊരു ഇതാണ്, ഇൻസ്പയറിങ് മൂവിയാണ്.
അതെ അതെ. ഉം ഉം ഉം.
ആറ്റക്കിളിയുടെ നോക്കും
ഫിലിം എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ,
യാ, ഉറപ്പായിട്ടൊരു അവാർഡ് കൊടുക്കണം.
പറച്ചിലും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴിയും
ഫിലിം എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നു.
വളരെ നല്ല സിനിമയായിരുന്നു.
ഉം ഉം.
കാരണം ശരിക്കും നജീബ് എന്ന് പറഞ്ഞ പുള്ളി റിയൽ ലൈഫിൽ അനുഭവിച്ചതിൻ്റെ പത്തിലോ നൂറിലോ ഒന്ന് പോലും ഇതിലവർക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ലെന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
എന്നിട്ടും it depicted like anything.
ഉം. അതെ അതെ
And പൃഥ്വിരാജിൻ്റെ ട്രാൻസ്ഫോർമേഷനും എല്ലാം ഭയങ്കര നല്ലതല്ല.
അതെ അതെ. ഉം ഉം.
പിന്നീട് അതിന് ശേഷമുള്ള നജീബിൻ്റെ ജീവിതം അറിയാനും ആഗ്രഹമുണ്ട്, എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ.
അതെ അതെ. ഉം ഉം.
അപ്പം അതിനുവേണ്ടി കൂടുതൽ ഇൻ്റർവ്യൂസും കാണുന്നതായിരിക്കും.
ഉം. ബുക്ക് വായിച്ചിട്ടുണ്ടോ? ആടുജീവിതം ബുക്ക് വായി കേട്ടിട്ടുണ്ട്.
ഇല്ല ഇല്ല, കേട്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ film was awesome.
Okay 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 okay.
I guess it will go to Oscar.
Aadujeevitham.
അടിപൊളി പടം, നല്ല മൂവി.
ഉം. ഉം.
പൃഥ്വിരാജിൻ്റെ ട്രാൻസ്ഫോം എടുത്തു പറയാനുള്ളത് പൃഥ്വിരാജിൻ്റെ ട്രാൻസ്ഫോർമേഷൻസ് ആണ്. അതെല്ലാം നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതേപോലെ സിനിമാറ്റോഗ്രാഫി ഒരു രക്ഷയില്ല.
ഉം. അവാർഡിന് സാധ്യതയുണ്ടോ?
പിന്നെ അതിനുള്ള അവാർഡിന് സാധ്യത തള്ളിക്കളയാതില്ല. നല്ല നല്ലോണം എടുത്തിട്ടുണ്ട്.
അതെ. ഹക്ക് ഹക്കീമാണോ കൂടുതൽ ഇഷ്ടം, ഇബ്രാഹിമാണോ?
പ്ലസ്
ഹക്കീമിനെ ഇബ്രാഹിമിനെ കമ്പയർ ചെയ്യുമ്പോൾ?
രണ്ടുപേരും കമ്പയർ ചെയ്യുമ്പോൾ രണ്ടും രണ്ട് ക്യാരക്ടറാണ്. ഹക്കീമിൻ്റെ ക്യാരക്ടർ നന്നായിട്ട്, രണ്ടുപേരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ശരി. ഓക്കെ
ആഹ് നമുക്കതൊരു ഫീല് കിട്ടുന്നുണ്ട്. ആ ഒരു ക്യാരക്ടർ വൈസ് നല്ല ഫീൽ കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
പ്ലസ് നമ്മളിപ്പോൾ സെക്കൻഡ് ഹാഫാണ് എനിക്ക് പൊതുവേ നന്നായിട്ട് ഇഷ്ടപ്പെട്ട ആ ഒരു ആ, അവിടെ നിന്നും നമ്മൾ രക്ഷപ്പെടുന്ന സീൻസ് എല്ലാം നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
അതെ അതെ. ഫിലിം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ലാസ്റ്റ് ത്രീ ക്യാരക്ടേഴ്സ് ഉണ്ട്, ഇബ്രാഹിം, ഹക്കീം, പൃഥ്വിരാജ്, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Thank you.
Thank you.